നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. വളരെ ശക്തിയാർന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ടെക്നിക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ചെയ്യുന്ന ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിന് ഒരു രീതിയിലുമുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. വിളക്ക് തെളിയിക്കുകയോ പൂജ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ ഇത് തികച്ചും ദൈവിക ശക്തി കൂടി ഉൾപ്പെട്ട ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കാണ്. ആർക്കും ചെയ്തു നോക്കാവുന്നതാണ്. ഇത്തരം ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകളിൽ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും കാണും. എന്നാൽ ഞാൻ ഇതിനു മുമ്പ് ഇത്തരം ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അത് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുമുണ്ട്. അതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന അവരുടെ കമന്റുകൾ. നിങ്ങൾ വിശ്വാസത്തോടെയോ അല്ലാതെയോ ചെയ്താൽ പോലും ഇത്തരം ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ ഫലം തരുമെന്നത് നൂറ് ശതമാനവും ഉറപ്പുള്ള കാര്യമാണ്. ഈ ടെക്നിക്ക് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ചിത്രത്തിന്റെ സഹായത്തോടെയാണ്. ഈ ചിത്രം നോക്കി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. വലുതും ചെറുതുമായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഈ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്നുമുണ്ടാകും. എന്നാൽ എന്തോ ചില സമയദോഷമോ ഈശ്വരാധീന കുറവോ ഒക്കെ കാരണം അത് തടസ്സപ്പെട്ടു പോകുന്നതാകാം. എന്നാൽ നിങ്ങൾ ഈ ചിത്രത്തിൽ നോക്കി നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ അതെത്ര നടക്കാത്ത ആഗ്രഹമാണെങ്കിൽ പോലും നടന്നു കിട്ടും. നിങ്ങളുടെ ആഗ്രഹത്തിന്റെ തീവ്രതയ്ക്കനുസരിച്ചായിരിക്കും അത് സാധിച്ചു കിട്ടാനെടുക്കുന്ന സമയവും. നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ നോക്കി നിങ്ങളുടെ ആഗ്രഹം പറയണം. ഇനി എപ്പോൾ പറയണം എന്ന് ചോദിച്ചാൽ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടുന്നത് എപ്പോഴാണോ ആ ദിവസം നിങ്ങളിത് ചെയ്യണം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ഈ വീഡിയോ കാണുന്ന സമയത്ത് ശാന്തമായിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ തന്നെ ചെയ്യാവുന്നതാണ്. അതിനൊരു തടസ്സവുമില്ല. ഇതെപ്പോൾ ചെയ്താലും മനസ്സ് ശാന്തമാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രം. അതുപോലെ ഇത് ചെയ്യുന്നതിന് ഒരുപാട് സമയമൊന്നും ചിലവാകില്ല. കൂടിപ്പോയാൽ നിങ്ങളുടെ ഒരു അഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ. വളരെ ലളിതമായി നിഷ്പ്രയാസം നിങ്ങൾക്കിത് ചെയ്യാം. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഓരോ ദേവതകളെയാണ് പ്രാർത്ഥിക്കാറുള്ളത്. ധനത്തിനും സമ്പത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ കിരീടത്തിൽ പതിപ്പിച്ചിരിക്കുന്ന കല്ല് നോക്കിയാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഈ ടെക്നിക്ക് ചെയ്യാൻ പോകുന്നത്.
സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിച്ചാൽ പിന്നെ നമുക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാകില്ല. പണത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും ഒന്നിനും ഒരു കുറവും ഉണ്ടാകില്ല. ഇവിടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഈ കല്ല് നോക്കി നിങ്ങളുടെ ആഗ്രഹം പറയുമ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ഇനി ഈ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. അതിനായി ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വെക്കണം. വേണമെങ്കിൽ ഒന്ന് രണ്ട് തവണ ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കാവുന്നതാണ്. മനസ്സ് ശാന്തമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കുടനെ സാധിച്ചു കിട്ടേണ്ട ഒരാഗ്രഹം, അതായത് ന്യായമായ ഒരാഗ്രഹം മനസ്സിലോർക്കണം. എന്നിട്ട് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ശിരസിൽ ചൂടിയിരിക്കുന്ന കിരീടത്തിന്റെ മധ്യഭാഗത്തായുള്ള ചുവന്ന കല്ലിലേക്ക് നോക്കി അല്പനേരം ഇരിക്കണം. അതായത് ഒരു രണ്ട് സെക്കൻഡ് നേരം ഇരിക്കണം. അതിനുശേഷം ഈ ചുവന്ന കല്ലിലേക്ക് സൂക്ഷിച്ചു നോക്കി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഏഴ് തവണ പറയണം. ആഗ്രഹം പറയുമ്പോൾ അത് സാധിച്ചു കിട്ടിയ സന്തോഷത്തോടു കൂടി പറയണം. ഇപ്പോൾ ഇവിടെ ഈ സ്ക്രീനിൽ ടൈം സ്റ്റാർട്ട് ചെയ്യും. ആ സമയത്ത് നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ഈ ചിത്രത്തിലെ ചുവന്ന കല്ലിലേക്ക് നോക്കി രണ്ട് സെക്കൻഡ് നേരം ഇരിക്കണം. അതിനുശേഷം ആ കല്ലിൽ തന്നെ നോക്കി നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഏഴ് തവണ പറയണം. ഇവിടെ ഈ സ്ക്രീനിൽ ഒരു പത്ത് സെക്കൻഡാണ് നൽകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പറയാൻ അതിൽ കൂടുതൽ സമയമെടുക്കുമെങ്കിൽ വീഡിയോ പൗസ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ കല്ലിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹം പറയാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആഗ്രഹത്തിന്റെ തീവ്രതയ്ക്കനുസരിച്ചായിരിക്കും അത് സാധിച്ചു കിട്ടാൻ എടുക്കുന്ന സമയം. അതിനാൽ അതിയായി ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ ടെക്നിക്ക് ചെയ്ത് നോക്കുക. ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളൊരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ഈ ചിത്രത്തിലെ കല്ലുകളിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹം ഏഴ് തവണ പറയുക. നന്ദി, നമസ്കാരം.